ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വ്ലോഗ് ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇടിയപ്പവും പൊട്ടറ്റോ സ്റ്റൂ ആയിരുന്നു. നല്ല തിരക്കിലായി പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഒരു സ്പെഷ്യൽ ഓർഡറും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണ്. കൂർക്ക മെഴുക്കുപുരട്ടിക്ക് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വെജിറ്റബിൾ പുലാവും പനീർ ബട്ടർ മസാലയും സാലഡൊക്കെ ഓർഡർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ നോർമൽ മീൽസ് നമ്മൾ കൊടുക്കുന്നില്ല. റെഗുലറായിട്ട് കൊടുക്കുന്നവർക്കും നമ്മൾ ഈ ഒരു വെജിറ്റബിൾ പുലാവും പനീർ ബട്ടർ മസാലയും തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കൂർക്ക കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നമ്മുടെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. പൊട്ടി വന്നപ്പോൾ സവാള ഇട്ടു. ഇത് നമ്മൾ സവാള മൊരിഞ്ഞു വന്നപ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. അത് മൊരിഞ്ഞു വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കൂർക്ക ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വരട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് കുറച്ച് ചൂടുവെള്ളത്തിലേക്ക് ഞാനിവിടെ പനീർ ബട്ടർ മസാലയ്ക്കുള്ള പനീർ ഒരു 4 പാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ ചൂടുവെള്ളത്തിലിട്ട് വെക്കുമ്പോഴത് കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ചൂടുവെള്ളത്തിലിടുന്നത്. ഇപ്പുറത്തെ അടുപ്പിൽ പനീർ മസാലയുടെ ഗ്രേവിയൊക്കെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ പുലാവിനുള്ള ഡ്രൈ ഫ്രൂട്ട്സും സവാളയൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നട്ട്സും നമ്മുടെ കിസ്മിസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ചെറുതായി അരിഞ്ഞു വെച്ച സ്ലൈസായി അരിഞ്ഞു വെച്ച സവാള ഒരല്പം ഉപ്പിട്ടൊന്ന് തിരുമ്മി വെച്ചതാണ്. അത് നമ്മൾ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വറുത്ത് ഒരു നമ്മൾ ആ ഫ്രൈ ആയിട്ട് കൊരാറാവണ സമയത്തുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ ഇങ്ങനെ തണുത്ത് പോവാതെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊരു ടിപ്പാണ്. ഇനി നമ്മൾ അതൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പുലാവിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി അതിലേക്ക് കുറച്ച് മസാലകൾ ഇട്ട് കൊടുത്തു. ബേ ലീഫ്, അതേപോലെ കറുവപ്പട്ട, കരയാമ്പൂ, ഏലക്ക ഇത്രയാണ് ഇട്ട് കൊടുത്തത്. ഇനി ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ചോറൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു 2 ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഇന്ത്യ ഗേറ്റിൻ്റെ ലോങ് റൈസാണ്. അപ്പോൾ അത് ഒരു 20 മിനിറ്റോളം, ഒരു 3 കിലോ റൈസ് ഒരു 20 മിനിറ്റോളം സോക്ക് ചെയ്ത് വെച്ചതാണ്. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം 20 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ വെള്ളത്തിന് ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നു. അപ്പോൾ അരി നമ്മളതിലേക്ക് ഊറ്റിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ പുലാവ് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇത് നമ്മളുടെ ചിക്കൻ റോസ്റ്റിൻ്റെ കൂടെ അതേപോലെ പനീറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഗോബി മഞ്ചൂരിയൻ്റെ കൂടെയും കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇവിടെ പനീർ ബട്ടർ മസാലയുടെ ഗ്രേവിയൊക്കെ റെഡിയായി വന്നപ്പോഴത്തേക്കും നമ്മൾ പനീറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോഴത്തേക്കും ഇവിടെ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റ്, അതേപോലെ ബീൻസ്, പൈനാപ്പിള്, നമ്മുടെ ചെറി, മല്ലിയിലയും പുതിനയിലയാണ് കട്ട് ചെയ്ത് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ അരി പകുതി വേവായപ്പോഴത്തേക്കും ബീൻസ് കട്ട് ചെയ്തതും ക്യാരറ്റ് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇവിടെ പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മധുരത്തിന് കുറച്ച് നമ്മുടെ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ചിലർ ഇതിലേക്ക് പഞ്ചസാരയാണ് കേട്ടോ ചേർക്കാറ്. അപ്പോൾ ഞാനിതിൽ ടൊമാറ്റോ സോസാണ് ചേർക്കാറ്. ആവശ്യത്തിന് മധുരം ഉണ്ടാവാറുണ്ട്. ഇനി ലാസ്റ്റ് നമ്മളിവിടെ ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. അപ്പോൾ അത് ആ ഒരു ബോട്ടിൽ ഫുള്ളായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കസൂരി മേത്തി ഒന്ന് ഡ്രൈ ചെയ്തിട്ട് ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പനീർ ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇവിടെ ചോറ് ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഊറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞാനിവിടെ ഒന്ന് വെന്തോന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഈ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ട് നമുക്ക് എവിടെയും മാറി നിൽക്കാനൊന്നും പറ്റില്ല. നമ്മളെപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അരി ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ സാലഡ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് സവാളയും കുക്കുമ്പറും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പൈനാപ്പിളും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഈ ഒരു സാലഡും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വേറെ കറികളൊന്നും ഇല്ലെങ്കിലും റൈസിൻ്റെ കൂടെയൊക്കെ ഈ സാലഡ് മാത്രം മതി. ബിരിയാണിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോഴത്തേക്ക് ചോറൊക്കെ റെഡിയായി ഊറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പൊട്ട ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ് കേട്ടോ വെച്ച് കൊടുത്തേക്കണത്. ഇനി പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ റൈസ് ഇട്ട് കൊടുത്തിട്ട് ലെയർ ചെയ്യുകയാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട് നമ്മുടെ സവാള വറുത്തത്. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുത്തു. ഇനി നമ്മൾ വറുത്ത് വെച്ച കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് കൊടുത്തു. മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ പൈനാപ്പിളാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ച പൈനാപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പൈനാപ്പിളൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്ക് കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു മധുരമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി നമ്മൾ ചെറിയാണ് കട്ട് ചെയ്ത് വെച്ചേക്കണത്. ചെറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും റൈസ് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ റൈസ് തീരുന്നത് വരെ നമ്മൾ ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ലെയർ ചെയ്യുവാണ്. ലാസ്റ്റ് നമ്മൾ നമ്മളുടെ ബാലൻസ് ഉണ്ടായിരുന്ന സവാളയും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആവി വരാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ഞാനിവിടെ പാക്കിങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫുഡൊക്കെ കൊടുത്തു വിടാനുള്ള സമയമായി. അപ്പോൾ ഇതാ ആവി വന്നു കഴിഞ്ഞപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് അകത്തെ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പാക്കിങ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് കൊടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളത് കണ്ടെയ്നറുകളിൽ പാക്ക് ചെയ്യണം ആദ്യം തന്നെ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾക്ക് പാർട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ പാക്കിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കൊടുക്കാനുള്ള പാത്രങ്ങളിലൊക്കെ ആക്കി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ സോമൻ ചേട്ടനും നമ്മൾ റെഗുലറായിട്ട് കൊടുക്കുന്നവർക്കുള്ള ഫുഡുകളൊക്കെ എടുത്ത് എല്ലാം പാക്ക് ചെയ്തൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഫുഡ് ഡെലിവറി പോകാനുള്ള ടൈമായിട്ട് ഒരു 11, 11:30 ആയിട്ടുണ്ട്. അപ്പോൾ സോമൻ ചേട്ടനെ പറഞ്ഞു വിട്ടതിന് ശേഷം എൻ്റെ ജോലികൾ ഞാൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. ക്ലീനിങ് ഒക്കെ ഇനി കുറേ ബാക്കിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.